കറക്റ്റ് ഫേസ് കാണല്ലോ ഓക്കെ തോന്നെ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം നമ്മൾ ഇന്നലെ കണ്ടു കേട്ടു കോൺഗ്രസ് എം എൽ എ പാലക്കാട് കോൺഗ്രസ് എം എൽ എൻ്റെ എതിരെ പിന്നെ നമ്മുടെ ലെഫ്റ്റ് സർക്കാർ കേസ് ഫയൽ ചെയ്യുന്നു ഇത് ഞങ്ങൾ എത്രയോ കൊല്ലം മാസം മുമ്പേ പറഞ്ഞൊരു കാര്യമാണ് എന്തുകൊണ്ട് ഇയാളുടെ കേസ് ഫയൽ ചെയ്യുന്നില്ല സോമോട്ടോ കേസ് എന്തുകൊണ്ട് ഗവൺമെന്റ് ഫയൽ ചെയ്യുന്നില്ല പോലീസ് അന്വേഷണം എന്ത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല അപ്പോൾ ഇന്നലെ നടക്കുമ്പോൾ നമ്മളൊന്നും ആലോചിക്കണം ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കൃത്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നൂറ് ശതമാനം എൻ്റെ ഒരു കോൺഫിഡൻസ് ആത്മവിശ്വാസത്തോട് ഞാൻ മുമ്പോട്ട് ഒരു കാര്യം ഇത് സ്വർണക്കള്ള ശബരിമലയിൽ നടന്ന സ്വർണ മോഷണം കോട്ട് ചെയ്യുന്ന നടപടി ഇതിനെല്ലാം ശ്രദ്ധ തിരിക്കാനാണ് സി പി എം സർക്കാർ ഈ എലക്ഷൻ്റെ പത്ത് ദിവസം മുമ്പ് ഇപ്പോൾ ഒരു കേസ് ഫയൽ ചെയ്തത് ഇതിൽ ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല ഇത് സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ് ജനങ്ങളെ ശ്രദ്ധ ധരിക്കാൻ എലക്ഷൻ്റെ പത്ത് ദിവസം മുമ്പ് ഈ ഒരു ഇഷ്യൂവിന് മുമ്പോട്ട് വെച്ച് നടന്ന ശബരിമല കൊള്ള ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ഇവിടുന്ന് മാറ്റി വെച്ച് വേറെ ഏതെങ്കിലും ഒരു ഡിസ്കഷൻ തുടങ്ങാൻ അവരൊരു ഒരു ശ്രമം പക്ഷേ എലക്ഷൻ വരുന്നു പത്ത് ദിവസം മുമ്പ് എലക്ഷൻ്റെ മുമ്പ് ഈ ഇഷ്യൂ ശരിയാണ് ഇതിനെ ചർച്ച ചെയ്യണം ചർച്ച ചെയ്യേണ്ടത് എന്താണ് എന്തുകൊണ്ട് മൂന്നും മൂന്നര മാസം ഇയാളെ ഒരു റെഡ് കാർപ്പറ്റും സംബ്ലിയിലേക്ക് എത്തിയ സി പി എം സർക്കാർ ഇപ്പോൾ അയാളുടെ കേസ് ഫയൽ ചെയ്യുന്നു ഞാൻ പറഞ്ഞ പോലെ ഇത് ജനങ്ങളെ വിഡ്ഢാക്കാനും ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനാണ് ഇവർ ചെയ്യുന്നത് പിന്നെ ഒന്ന് ഇതൊന്ന് രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ്സിന് ഇനിയിപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു നാണമില്ലാത്തൊരു പാർട്ടിയാണ് ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുമ്പോൾ തന്നെ ഈ റീൽ പോളിറ്റീഷ്യൻ ഈ റീൽ രാഷ്ട്രീയക്കാരനെ കുറിച്ച് എത്രയോ പരാതികൾ ഉണ്ടായിരുന്നു എന്നിട്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കി എന്നിട്ടും പാലക്കാട് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം ശരി കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഇത് ആണ് നമ്മള് എത്രയോ കൊല്ലായിട്ട് കണ്ടതാണ് പക്ഷെ സി പി എം ആണ് ഇപ്പോൾ കോൺഗ്രസ്സിന് പിന്തുണ കൊടുക്കുന്നത് സി പി എമ്മും കോൺഗ്രസും ഒരു ഒരുമിച്ച് ഇന്ത്യ എലയൻസിന്റെ രണ്ട് പാർട്ടർ ഒരുമിച്ച് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമം നടത്തുന്നു ഞങ്ങളത് സമ്മതിക്കില്ല അത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ് ഈ എലക്ഷനിൽ സ്വർണക്കൊള്ള ശബരിമലയിൽ ചെയ്ത ദ്രോഹം ശബരിമലയിൽ ചെയ്ത എന്താ കൊള്ളയും ശബരിമലയിൽ ചെയ്ത തെറ്റ് ജനങ്ങളെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും സൂചിപ്പിക്കും അറിയിപ്പിക്കും ഇത് എന്ത് സർക്കസ് ചെയ്താലും എന്ത് കസറത്ത് ചെയ്താലും സി പി എമ്മും കോൺഗ്രസ് ചെയ്താലും ഇതിന് ശ്രദ്ധ ധരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഓക്കെ താങ്ക് യു പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു അതില് ഒരു ട്രാൻസ്ലേഷൻ ആവശ്യമില്ലല്ലോ ഞാൻ എന്താ പറഞ്ഞു ഇത് രണ്ടു ഈ രണ്ടു പാർട്ടിയും ഒറ്റ ഒറ്റ എന്താ ടുഗദർ അവര് ഒരുമിച്ച് ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നു ശബരിമല കൊള്ള ആരാ ഒരു സിസ്റ്റം അത് എപ്പോ തുടങ്ങിന്ന് ഞങ്ങൾ ആദ്യം ദിവസം മുതൽ അന്വേഷണം ഞാൻ ചോദിച്ചിട്ടില്ലേ ഇത് ഇതിപ്പോഴും തുടങ്ങിയത് ഇത് സി പി എം വരുന്ന മുമ്പ് തുടങ്ങിയ ഒരു കാര്യമാണ് അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോട്ടീൻ്റെ ഫോട്ടോഗ്രാഫർ സോണിയാഗാന്ധീൻ്റെ ഒപ്പം ആൻഡു ആന്റണിയുടെ ഒപ്പം അടൂർ പ്രകാശിൻ്റെ ഒപ്പം നിങ്ങൾ കണ്ടതല്ലേ അപ്പോൾ ഇത് ഈ ശബരിമല കൊള്ളയിൽ കോൺഗ്രസും സി പി എമ്മും രണ്ട് പേരും രണ്ട് പാർട്ടിയും ഒരുമിച്ച് തുടങ്ങിയും നടത്തിയ കൊള്ളയാണ് അതിന്റെ അന്വേഷണമാണ് ഞാൻ പറയുന്നത് സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി നടത്തണമെന്ന് ഞാൻ എത്ര അത് ആദ്യം മുതൽ പാർട്ടി പറഞ്ഞ കാര്യമല്ലേ പക്ഷേ അതിന് ശ്രദ്ധ തിരിക്കാൻ രാഹുൽ മാൺകുറ്റത്തിന് എതിരെ എലക്ഷന്റെ പത്ത് ദിവസം മുമ്പേ കേസ് ഫയൽ ചെയ്യുന്നത് ഇതില് സി പി എം കോൺഗ്രസ് ഇന്ത്യ അലയൻസിന്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ ഒരു തന്ത്രമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് ഇന്റെ ഒരു പഴയ ചരിത്രമുണ്ട് ഇത് എത്ര കൊല്ലമായിട്ട് എല്ലാവർക്കും അറിയാം ഇന്ന് ഓർമ്മിക്കുന്നൊരു ഓർമ്മ വയ്ക്കുന്നൊരു സമയമാണ് കോൺഗ്രസ് ഈ കൊള്ള ചെയ്യുമ്പോൾ അവരെ പിടിക്കുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് എന്താണ് ശ്രദ്ധ ധരിക്കുക ട്വന്റി സിക്സ് ലെവൻ ടെറർ അറ്റാക്ക് കഴിഞ്ഞിട്ട് കോൺഗ്രസ് എന്താ ചെയ്തത് രാഹുൽ ഗാന്ധിന്റെ ഗുരുനാഥനായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞു അത് ആർ എസ് എസ് ഹിന്ദു ടെററാണ് ടു ജി സ്കാം കണ്ടുപിടിച്ചപ്പോൾ യു പി എ കോൺഗ്രസിന്റെ മന്ത്രി കപിൽ സിബൽ എന്താ പറഞ്ഞത് സീറോ ലോസ് ഉണ്ടെന്ന് കോൾ ബ്ലോക്ക് സ്കാം ഉണ്ടാവുമ്പോൾ കോൺഗ്രസ് മന്ത്രി എന്നാ പറഞ്ഞു പി ചെന്തം പറഞ്ഞു ഏ കോൾ ഇങ്ങോട്ടും പോയില്ലല്ലോ കോൾ അണ്ടർ ദ ഗ്രൗണ്ട് അല്ലേ അപ്പോൾ ഇതൊരു പഴയ ഒരു കോൺഗ്രസ് തല്ലിപ്പൊളി തന്ത്രമാണ് പിടിക്കുമ്പോൾ കൊള്ള ചെയ്ത് ആവുമ്പോൾ എങ്ങനെയെങ്കിലും ശ്രദ്ധ രഹരിക്കാൻ വേറെ ആരെ പേരെടുക്കുക അത് നമ്മൾ ട്വന്റി സിക്സ് ഇലവൻ കണ്ടതല്ലേ അപ്പം ഇവിടെയും ചെയ്യും അവര്